അടി കൊടുക്ക്, അടി കൊടുക്ക്. പരസ്യപ്പത്തിന്
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം. മുസ്ലിം ലീഗിന്റെ ശക്തനായ
കൊടിഞ്ഞിയിലെ മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവാണ് സുപ്രഭാതം ദിനപത്രം കത്തിക്കുന്നത്. പ്രതിഷേധാർഹമാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാവിന് ഇത്ര പ്രതിഷേധം ഉണ്ടാവാൻ കാരണം? സുപ്രഭാതം ദിനപത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പരസ്യം വന്നു. ആ പരസ്യം പറയുന്നത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാകും ഇടതില്ലെങ്കിൽ, ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. ഇതാണ് പരസ്യം. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലാണ് ഈ പരസ്യം വന്നത്. മുസ്ലിം ലീഗിന്റെ നേതാവ് ഇന്ന് രാവിലെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, പരസ്യം കൊടുക്കാലോ, അത് ബിസിനസിന്റെ ഭാഗമല്ലേ എന്നാണ്. പക്ഷേ ലീഗിലെ വഹാബി വിഭാഗത്തിന്, ലീഗിലെ മുജാഹിദ് വിഭാഗത്തിന്, ലീഗിലെ ജമാഅത്ത് അടിമകൾക്ക് ഇതിഷ്ടാവൂല. അതുകൊണ്ടാണ് അവർ സുപ്രഭാതം ദിനപത്രം കത്തിക്കാൻ തയ്യാറായത്. മലപ്പുറത്തും പൊന്നാനിയിലും യു ഡി എഫ് ജയിച്ചാൽ, ലീഗ് ജയിച്ചാൽ സമസ്തയിലെ പല നേതാക്കന്മാരുടെയും കോലവും ഇതുപോലെ കത്തിക്കും ലീഗ്. കാരണം ലീഗിന് പണ്ഡിതന്മാരെന്നോ തങ്ങന്മാരെന്നോ മതമെന്നോ അതൊന്നുമില്ല. വോട്ട് കിട്ടാൻ വേണ്ടി മതത്തിന്റെ ആളുകളെ കൂട്ടുപിടിക്കും, അധികാരത്തിലെത്താൻ വേണ്ടി വിശ്വാസികളെ പറ്റിക്കും എന്നല്ലാതെ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ മതപണ്ഡിതന്മാരെ, വിശ്വാസികളെയൊക്കെ ഏത് രീതിയിലും അവഹേളിക്കാനും പരിഹസിക്കാനും ഒരു മടിയുമില്ലാത്തവരാണ് ലീഗ് എന്ന് മുമ്പും തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. ലീഗിന് മതവുമായിട്ടൊരു ബന്ധവുമില്ല. സമസ്തയും ലീഗും തമ്മിലൊരു പ്രശ്നവുമില്ല എന്ന് വരുത്തി തീർക്കാനാണല്ലോ ഇവിടെ പലരും ശ്രമിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ലീഗിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് സമസ്ത മാത്രമല്ല, ഈ നാട്ടിലെ മനുഷ്യർ ഒന്നാകെ ഉറപ്പിച്ചിട്ടുണ്ട്. ലീഗ് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? കോൺഗ്രസിന്റെ കൂടെയാണ്. ആ കോൺഗ്രസിന്റെ നിലപാടെന്താണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്? ഈ കാലം വരെ ഒരു നിലപാട് പറയാൻ കഴിയാത്ത പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. അതിനവര് പറയുന്ന ന്യായീകരണം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കേരളം മാത്രമല്ല ഇന്ത്യ ഒന്നാകെ ഉണ്ട്, അവിടെ ഒന്നാകെ പിടിക്കണം. ഇതാ പറയുന്ന ന്യായീകരണം. എന്നിട്ട് ഇന്ത്യ ഒന്നാകെ പിടിക്കാൻ പോകുന്ന പാർട്ടിയുടെ നേതാവ് എന്ന് മത്സരിക്കുന്നത് പിണറായിയുടെ ഈ കേരളത്തിലാണ്. ഇവന്മാർ ആരെയാണ് ഈ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആരെയാണ് പൊട്ടന്മാരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? പ്രിയപ്പെട്ട നാടെ, ഒരു കാര്യം തിരിച്ചറിയണം. അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള മനുഷ്യരോടാണ് ഈ രാജ്യത്തിനകത്ത് ആത്മാഭിമാനത്തോടെ ഇനിയും നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഉണ്ടാവണം എന്നത് തന്നെയാണ്. സഖാവ് ജോൺ ബ്രിട്ടാസിനെ പോലെ ശക്തമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന എം പിമാർ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഉണ്ടാവണം. സംഘപരിവാറിന് മുന്നിൽ മുട്ടിടിക്കുന്നവരാവരുത്. പ്രിയപ്പെട്ട ലീഗുകാരോടാണ്. വടകരയിലും വണ്ടൂരിലൊക്കെ കോൺഗ്രസ്സുകാരുടെ അടി വാങ്ങിയില്ലേ നിങ്ങൾ? എന്തിന്റെ പേരിലാണ് നിങ്ങൾ അടി വാങ്ങിച്ചു കൂട്ടിയത്? വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം, വടകരയിൽ രണ്ടു ദിവസം മുന്നേ എന്താ പ്രശ്നം? ലീഗിന്റെ കൊടി ഉയർത്തി എന്നുള്ളതാണ് പ്രശ്നം. വണ്ടൂരിലെ എം എസ് എഫുകാർ ലീഗിന്റെ കൊടി വീശി, കെ എസ് യുകാർ വന്നിട്ട് അടിച്ചു. എന്താ ഇതാണോ കോൺഗ്രസ്? ഇങ്ങനെ ഒരു കോൺഗ്രസിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കുന്നത്? അതിനവർ പറയുന്ന ന്യായീകരണം എന്താണ്? ഈ പച്ചക്കൊടി കണ്ട പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് ബി ജെ പിക്കാർ പ്രചരിപ്പിക്കുന്നതാണ്. ഉളുപ്പുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ പറയണ്ട, ഇത് പാകിസ്ഥാന്റെ കൊടിയല്ല, ഇത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതാകയാണ് എന്ന് പറയണ്ടേ? അത് പറയാൻ പോലുള്ള ചങ്കൂറ്റം കോൺഗ്രസ്സുകാർക്കില്ല ഈ രാജ്യത്ത്. സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടിടിച്ച്, സംഘപരിവാറിനെ പേടിച്ച് സ്വന്തം കൊടി പോലും പോക്കറ്റിലിട്ട ആളുകളാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇവിടെയാണ് സുപ്രഭാതം ഈ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിന്റെ പ്രസക്തി. സുപ്രഭാതത്തിന്റെ, സമസ്തയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായ ധാരണയുണ്ട്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന്. കാരണം സമസ്തയുടെ ഔദ്യോഗിക മുഖപത്രമാണ് ഈ പരസ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവർക്കൊരു ധാരണയില്ലേ? എന്തായാലും മുമ്പൊക്കെ ഉണ്ടായിരുന്ന പോലെ ലീഗിന്റെ ചൊൽപ്പടിക്ക് നിന്നിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് സമസ്ത മാറിയിരിക്കുന്നു. ഇതാണ് ലീഗുകാരുടെ പ്രശ്നം ഇപ്പോഴത്തെ. നോക്കൂ, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ആളുകൾക്ക്, വഹാബി ലീഗിന്റെ ആളുകൾക്ക്, ഞാൻ അങ്ങനെയാ പറയുന്നത്, മുമ്പൊരിക്കൽ എത്രയോ മുന്നേ തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ലീഗിനെ ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയിരിക്കുന്നു, ലീഗിനെ വഹാബികൾ വിഴുങ്ങിയിരിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ലീഗിനെ നയിക്കുന്നതെന്ന് സലഫിസമാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അതല്ലാതെ അധികാരത്തിലെത്താൻ വേണ്ടി ഇടപെടുന്നു എന്നല്ലാതെ ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെയോ വിശ്വാസികളെയോ ഒന്നും രക്ഷിക്കാനോ അവർക്ക് സംരക്ഷണം നൽകാനോ ഒന്നുമല്ല ലീഗ് ഇടപെടുന്നത്. അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം, അതിനപ്പുറം ഒന്നുമില്ല. അധികാരത്തിലെത്തുക, കട്ടുമുടിക്കുക, ഇത് മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഇതുപോലെ സുപ്രഭാതം ദിനപത്രമൊക്കെ കരിച്ചു കളയുന്നത്. എന്നു മുതലാണ് ലീഗിന് ഈ പ്രശ്നം തുടങ്ങിയത്? സമസ്തക്കൊരു പ്രസിഡന്റ് വന്നു, സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, ശക്തനായ നേതാവ്, സമുദായത്തിന്റെ സംരക്ഷകൻ, സമുദായത്തിന് വേണ്ടി നിലപാടെടുക്കാൻ പ്രാപ്തിയുള്ള നേതാവ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. ലീഗിന്റെ കാപട്യം മനസ്സിലാക്കി ലീഗിനെതിരായി അദ്ദേഹം നിലപാടെടുത്തു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. എന്തായാലും ഇത്തവണ ലീഗ് നല്ലോണം വിയർക്കും മലപ്പുറത്തും പൊന്നാനിയിലും എന്ന് തന്നെയാണ്. അന്തസ്സും അഭിമാനമുള്ള ലീഗുകാരോട്, ലീഗിന്റെ പ്രവർത്തകരോട്, സാധാരണ പ്രവർത്തകരോട്, സമസ്തക്കാരോട് വളരെ സിമ്പിളായിട്ട് പറയാം, ഈ നാടിന് കരുത്തു പകരാൻ ഇന്ത്യയിൽ പ്രതീക്ഷയുടെ തുരുത്തായ ഈ കേരളം, വർഗീയവാദികൾക്കൊരിടവും നൽകാത്ത ഈ കേരളം ഇങ്ങനെ തന്നെ നിലനിൽക്കാൻ ഇടതുപക്ഷത്തിന്റെ എം പിമാർ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം. ഇടതുപക്ഷത്തിന്റെ എം പിമാരെ നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ബി ജെ പിക്കെതിരായിട്ട് നിൽക്കും, ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് നിൽക്കും. അവിടെ ഒരു ജനാധിപത്യ സർക്കാർ രൂപീകരിക്കും. മോദിയുടെ ഏകാധിപത്യ സർക്കാരിനെ തകർക്കാൻ, ഇന്ത്യക്ക് കരുത്തു പകരാൻ ഇടതുപക്ഷത്തിന്റെ എം പിമാർ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള ഈ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തണം എന്ന് തന്നെ, അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നതാണ് പറയുന്നത്. സംഘപരിവാർ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ, ഈ രാജ്യത്തെ തകർക്കാൻ കരിനിയമങ്ങൾ കൊണ്ടുവരുമ്പോ ബിരിയാണി കഴിക്കാൻ പോകുന്നവരായി മോദിയുടെ മുന്നിൽ മുട്ടിടിച്ച് പിണറായിയുടെ കേരളത്തിൽ അഭയം പ്രാപിച്ച കുഞ്ഞാപ്പയെ പോലെ ഇടതുപക്ഷത്തിന്റെ എം പിമാർ മാറില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവരവിടെ ഉണ്ടാകും, ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവർ നിർവഹിക്കും, സഖാവ് ജോൺ ബ്രിട്ടാസിനെ പോലെ എന്നാണ് പറയുന്നത്. ആ ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രമാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.